നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം ചതയം നക്ഷത്രത്തെക്കുറിച്ചാണ്. വർഷം 2025 നവംബർ മാസത്തിലെ ചതയം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഫലങ്ങളെക്കാൾ ഉപരി ഈ ചതയം നക്ഷത്രക്കാര് നവംബർ മാസം എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിലെ വിജയവും സന്തോഷവും ഒക്കെ ഉണ്ടാകുമെന്നാണ് നമ്മളിവിടെ കൂടുതലായി വിവരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുമ്പോൾ ഈ ചതയം നക്ഷത്രക്കാര് ധർമ്മപ്രവർത്തികളിലും പുണ്യപ്രവർത്തികളിലുമൊക്കെ ഈ മാസം വളരെയധികം സഹകരിക്കുന്ന ഒരു മനോഭാവമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള ഫലങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്നതാണ്. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുവാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾ ഇത്രയും നാൾ അവലംബിച്ചു പോരുന്ന ഒരു പ്രവർത്തന ശൈലി ആയിരിക്കില്ല നിങ്ങൾക്കിനി മുന്നോട്ടുള്ള പ്രവർത്തന ശൈലി എന്ന് പറയുന്നത്. പൂർത്തിയാക്കിയ ഭവനത്തിലൊക്കെ ഭവന പ്രവേശന കർമ്മമൊക്കെ നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അന്യദേശത്തോ വിദേശത്തോ വസിക്കുന്ന ആളുകളൊക്കെ സ്വദേശത്തേക്ക് തിരിച്ചെത്തുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു സ്ഥാനചലനം നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നിടത്തു നിന്നും അനുഭവപ്പെടുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ അനിവാര്യമായിട്ട് വരുന്നുണ്ട്. ആ മാറ്റങ്ങളുടെ തുടക്കമാണ് സ്ഥാനചലനം എന്ന് പറയുന്നത്. അവസ്ഥാഭേദങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നിയന്ത്രിക്കുവാനും നിർദ്ദേശങ്ങൾ നിങ്ങൾക്കായിട്ട് തന്നെ സ്വീകരിക്കുവാനുമൊക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നനച്ചിരിക്കാതെയുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. സർക്കാരിൽ നിന്ന് ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതുപോലെ തന്നെ ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ജോലിയൊക്കെ തേടാൻ പറ്റുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം. പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ പറ്റിയൊരു സമയം കൂടിയാണ്. ഇപ്പോഴുള്ള ബിസിനസ്സുകളൊക്കെ വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അത് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. കാർഷിക മേഖലയിലൊക്കെ വളരെയധികം ആദായം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കാർഷിക മേഖലയിലെ പുതിയ രീതിയിലുള്ള വിളവെടുപ്പ് സമ്പ്രദായമൊക്കെ നിങ്ങൾ കൊണ്ടുവരുന്നതാണ്. എന്നാൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവര് സ്വല്പം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾ ചില വിട്ടുവീഴ്ച മനോഭാവങ്ങളൊക്കെ കാണിച്ചില്ല എങ്കിൽ നിങ്ങളുടെ പദവികളിലൊക്കെ ഒരു സ്ഥാനചലനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരോ പൊതുപ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരോ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. മറ്റു തരത്തിലെല്ലാം നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുമെങ്കിലും ഈ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു മാസമാണ്. പരീക്ഷാധികാര്യങ്ങളിലൊക്കെ വിജയം തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. ഉല്ലാസയാത്രകൾക്കൊക്കെ പോകാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് കാലമായിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്ന ചില ആളുകളെയൊക്കെ നിങ്ങൾ കണ്ടുമുട്ടുന്നതും അവരുടെ ചില നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്നതുമൊക്കെയാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. ചില പദവികളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ചതയം നക്ഷത്രത്തെ നവംബറിൽ ഒറ്റ നോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയ രംഗത്ത്, അതായത് രാഷ്ട്രീയ രംഗം, പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവർ ചെറിയ രീതിയിലൊന്നും ശ്രദ്ധിച്ചില്ല എങ്കിൽ അവരുടെ പേരിന് കളങ്കം വരാനുള്ള സാധ്യതയുണ്ട്. മറ്റു രീതികളിൽ എല്ലാം സന്തോഷകരമായിട്ടുള്ള ഗുണ അനുഭവങ്ങളാണ് ചതയം നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. ചതയം നക്ഷത്രക്കാരുടെ വിഘ്നങ്ങളെല്ലാം മാറുവാനായിട്ട് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ബുധനാഴ്ച ദിവസം നിങ്ങൾ വ്രതമെടുക്കുന്നത് വളരെ നന്നായിരിക്കും. വ്രതമെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അവനവന്റെ ആരോഗ്യത്തിനനുസരിച്ച് വ്രതമെടുക്കുക. ആഴ്ചയിൽ ഒരാൾക്കെങ്കിലും നിങ്ങൾ അന്നദാനം നടത്തുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ചതയം നക്ഷത്രക്കാരുടെ നവംബർ മാസ ഫലങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.